വാർത്തകളോടൊപ്പം സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ രംഗങ്ങളിൽ മാതൃകാപരമായ പ്രവർത്തനം നടത്തി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ ചാനലാണ് സി സി ടി വിയെന്ന് വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. പത്തൊമ്പതാമത് സി സി ടി വി വിദ്യാഭ്യാസ പുരസ്കാര ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മറ്റുള്ളവരുടെ കഴിവുകളെയും നേട്ടങ്ങളെയും അംഗീകരിക്കുവാനും ആദരവും അനുമോദനവും നൽകി പ്രോത്സാഹിപ്പിക്കുവാനും തയ്യാറാകുന്നത് വലിയ സവിശേഷതയാണ്. മാതൃകാപരമായ ഈ നിലപാടാണ് സി സി ടി വിയെ ജനകീയ ചാനലാക്കി മാറ്റിയത്. ഇത്തരം ആദരവുകൾ സമൂഹത്തിന് ഗുണകരമായ രീതിയിൽ തിരിച്ചു നൽകുവാൻ വിദ്യാർത്ഥികൾക്ക് കഴിയണം. കേരളത്തിലെ വലിയ സംരംഭക പ്രസ്ഥാനമായ കേരള വിഷനും സിഒഎയും സാധാരണക്കാർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെന്നും പ്രതിബന്ധങ്ങൾക്കിടയിലും വിജയം കൈവരിച്ച് മുന്നോട്ടു പോകുവാൻ ഈ കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും മന്ത്രി എ കെ ശശീന്ദ്രൻ അഭിപ്രായപ്പെട്ടു.
ജനഹൃദയങ്ങളിൽ ഹൃദ്യമായി നിന്നും നിലനിർത്താൻ വർത്തമാന കാലഘട്ടത്തിൽ ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. എന്നാൽ ഒരു കൂട്ടായ്മയുടെ വിജയം എന്ന നിലക്കാണ് ഈ കേബിൾ ടി വിയുടെ പ്രവർത്തനത്തെ നാം വിലയിരുത്തേണ്ടത്. അവർ കേവലം വാർത്താ വിനിമയ മേഖലയിൽ മാത്രമല്ല, തങ്ങളുടെ പ്രദേശത്ത് പ്രതിഭകളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നതാണ്. മാർക്കും അതിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ കുറേ പേര് ജയിക്കും, കുറേ പേര് തോക്കും. അപ്പോൾ പക്ഷെ അവർ നിങ്ങളോടൊപ്പം എത്തി എന്നുള്ളതാണ്. മത്സര പരീക്ഷകളിൽ എഴുതാൻ മാത്രം, പങ്കെടുക്കാൻ മാത്രമുള്ള ശേഷി അവർ സമ്പാദിച്ചിട്ടുണ്ട് എന്നാണ്. ആ ശേഷി വളർത്തിയെടുക്കാൻ അവരെ പ്രേരിപ്പിക്കാൻ കൂടിയാണ് ഈ സംരംഭം സഹായകമാവുക എന്ന് ഞാൻ കരുതുന്നു. അവർക്ക് പ്രേരണയാവണം, മാതൃകയാവണം. അതിനു പകരം ഞാൻ നിന്നേക്കാൾ മിടുക്കനാണ്, മിടുക്കിയാണ് എന്ന് ഭാവിക്കുകയല്ല വേണ്ടത്.